ഹലോ, കുറച്ച് കാലമായിട്ട് റീൽസിലൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നൊരു വീഡിയോ ആണ് ചോക്ലേറ്റ് ബനാന കേക്ക്. എനിക്കിത് ഉണ്ടാക്കി നോക്കണം എന്ന് വലിയ ആഗ്രഹമൊന്നുമില്ലായിരുന്നു. കാരണം ഈ ബനാനയും ചോക്ലേറ്റും തമ്മിലുള്ളൊരു കോംബോ സെറ്റ് ആവുമോ എന്നുള്ളത് എനിക്ക് വലിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്തെന്നെ വന്നാലും വേണ്ടില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അങ്ങനെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയതാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ജസ്റ്റ് റെസിപ്പി കണ്ടാലോ.
അതിന് വേണ്ടിയിട്ട്
ഒരു 2 മീഡിയം സൈസുള്ള പഴം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി വേണ്ടി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. ഈ ഒരു കപ്പിലാണ് കേട്ടോ ഞാൻ മെഷർമെൻറ്റ്സ് ഒക്കെ എടുക്കുന്നത്. അതിലൊരു കപ്പ് മൈദയും അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് കൊക്കോ പൗഡറും ഒരു ഹാഫ് ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും ആണ് കേട്ടോ ഞാൻ ഇവിടെ എടുത്തത്. എന്നിട്ട് അത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ അരച്ചെടുത്ത് വന്ന ആ ഒരു പഴത്തിൻ്റെ മിക്സിലേക്ക് ഒരു കുറച്ച് വാനില എസൻസും അതുപോലെ തന്നെ 2 എഗ്ഗും ആട്ടോ ഞാൻ എടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് പൊടിച്ച പഞ്ചസാരയാണ്. അത് നമ്മൾ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ചേ ഇട്ട് കൊടുത്തുള്ളൂ. എന്നിട്ട് അതും നമ്മൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇല്ലേ, ആ ഒരു മിക്സ് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലോണം മിക്സ് ആവുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമ്മൾ നല്ലോണം അതൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചോക്ലേറ്റ് കട്ട് ചെയ്തതും കൂടെ ഈ ഒരു ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിൽ എന്തെങ്കിലും ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തടവിയിട്ട് നമ്മൾ ജസ്റ്റ് ആ ഒരു ബാറ്റർ അതിലേക്ക് നമ്മൾ നല്ലോണം ഒഴിച്ചു കൊടുക്കുക. അത് കംപ്ലീറ്റ് നമ്മൾ പാനിലേക്ക് ആക്കിയതിന് ശേഷം അതിൻ്റെ ടോപ്പിങ്ങിൽ കൂടെ ഞാൻ കുറച്ചുകൂടി ചോക്ലേറ്റ് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അലിയുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. എന്നിട്ട് നമ്മളിത് നേരെ സ്റ്റൗവിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒരു 20-25 മിനിറ്റ്സ് മാത്രം കേട്ടോ എനിക്കിത് ബേക്ക് ചെയ്യാനെടുത്ത ടൈം എന്ന് പറയുന്നത്. ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഈർക്കിലിൻ്റെ കഷ്ണമൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ കുത്തി നോക്കുക ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എല്ലാ ബേക്കേഴ്സും ചെയ്യുന്നത് കാണലുണ്ട് കേട്ടോ, ഇങ്ങനെ കുത്തി നോക്കിയിട്ട് ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് ചൂട് തണയാനുള്ള ടൈമൊന്നും ഞാൻ കൊടുത്തില്ല കേട്ടോ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഈ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് മാറി വേറെ എന്തെങ്കിലും ആയി പോകുമോ എന്നുള്ളത്. പക്ഷേ കഴിച്ച് നോക്കിയപ്പോൾ അല്ലേ മനസ്സിലായത് ഈ ചോക്ലേറ്റും ബനാനയും എല്ലാം കൂടി ആയപ്പം ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.